ഇടി പടം തന്നെ പറയാം. സെക്കൻഡ് ഹാഫ് അടിപൊളിയായി, വേറെ ലെവലായിരുന്നു.
തുള്ളാൻ ആൾക്കാരുണ്ടായിരുന്നെങ്കിൽ തുള്ളിയാ.
എല്ലാരും പടം കാണണം, കിടിലം പടമാണ്.
നല്ല മൂവിയായിരുന്നു, നല്ല അടിപൊളി മൂവിയാണ്. ഫസ്റ്റ് ഹാഫിനെക്കാളും കുറച്ചുകൂടി നല്ല ഒരു ഇടി പടം തന്നെ പറയാം. സെക്കൻഡ് ഹാഫ് അടിപൊളിയായി, വേറെ ലെവലായിരുന്നു. ഹക്കീം പറയാൻ പറ്റും, പറയേണ്ട ഒരു കാര്യം തന്നെ, ഹക്കീമിനെ വെച്ച് നോക്കുമ്പോൾ ഈ ഇതൊരു ഫസ്റ്റ് മൂവിയാണ് നായകനായിട്ട് വരുമ്പോൾ ആളുടെ ഫൈറ്റ് സീനൊക്കെ ഒരു രക്ഷയില്ല. നമുക്കിങ്ങനെ ഗൂസ്ബംപ്സ് വരും. കണ്ട് ഡെഫിനറ്റ്ലി you should watch.
എന്ത് തോന്നുന്നു?
എന്ത് തോന്നുന്നു? ഞാനാ അതില് അഭിനയിച്ചത്.
അതന്നെ അതന്നെ മൊത്തത്തിൽ
എങ്ങനെയുണ്ട്? എല്ലാവരും പോയി കാണാം. എന്റെ ഫസ്റ്റത്തെ പടമാണ്. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ഒക്കെ? എങ്ങനെയുണ്ട്? നിങ്ങൾ കണ്ടില്ല എല്ലാവരും? എങ്ങനെയുണ്ട് പടം?
കണ്ടു കണ്ടു കണ്ടു.
അടിപൊളി. അപ്പൊ എല്ലാവരും പോയി കാണാം, വീട്ടിൽ പോയി കാണാം. അത്ര പറയാനുള്ളൂ. ഉമ്മ ഉമ്മ.
നല്ലതായിരുന്നു, നല്ലതായിരുന്നു. Very nice.
എല്ലാവർക്കും കാണാം. Very interesting, very nice, very super movie. എല്ലാവർക്കും കാണാം. പൊളി പൊളി, വേറെ ലെവല്. അടിച്ചു തീർക്കാനുള്ള അടിച്ചു തന്നെ തീർക്കണം. തച്ചു തീർക്കാനുള്ള തച്ചന്നെ തീർക്കണം.
നല്ല പടമാണ്, നല്ല പടമാണ്. എന്തായാലും എല്ലാവരും ഒന്ന് കാണുക. പുതുമുഖങ്ങളെ വെച്ചിട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഇരുപത്തിനാല് വയസ്സായ പയ്യൻ ഇത്ര അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പരിപാടിയാണ്. എന്തായാലും കാണാം എല്ലാവരും. അടിപൊളി.
തിയേറ്ററിൽ പോയി കണ്ടോ?
പുതിയ പയ്യനൊക്കെ കൊള്ളാം, സാബിത്ത് എന്നുള്ള പയ്യനൊക്കെ കൊള്ളാം.
സിനിമ ഇറങ്ങിയ സീനില്ലേ, ഇടിക്കാൻ തോന്നണ സീനില്ലേ, അതൊക്കെ മണ്ണെടുത്താ പോണത്. അടിപൊളി അടിപൊളി.
അത് പറയരുത്.
രണ്ടര മണിക്കൂർ പോയതറിഞ്ഞില്ല, അതാണ് മെയിൻ സംഭവം. സ- സമയം പോയതറിഞ്ഞില്ല, സമയം പോയതറിഞ്ഞില്ല. ഭയങ്കര എൻഗേജിങ് ആണ്.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
വളരെ നല്ലതാണ്.
അത് നിങ്ങളെ പറ, ഞാനല്ല പറയട്ടെ, ഞാൻ ചെയ്ത നിങ്ങൾ പറ. സന്തോഷം. അല്ല, സിറ്റുവേഷൻ അല്ല, മാസ് ക്യാരക്ടർ അല്ല അത്. സിറ്റുവേഷൻ വരുമ്പോൾ അങ്ങനെ പറയുന്നുള്ളൂ. എന്തോ കുറെ കണ്ടിട്ടുള്ളതല്ലേ? ഇത് നന്നായിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട്. എല്ലാ നല്ല മൂടാണ് പടം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. യൂത്തിനും ഫാമിലിയും എല്ലാം ഉണ്ടല്ലേ? കണ്ടില്ലേ നിങ്ങൾ? ആ അല്ലേ, യൂത്തും ഫാമിലി അല്ലേ, കോമഡി, ഫൈറ്റ്സ്.
പക്ഷേ കളിക്കുന്നുണ്ട് അവരല്ലേ? ഹക്കീം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ടുണ്ട്. ഗോപിസുന്ദറിന്റെ ഗോപിസുന്ദറിന്റെ റീ റെക്കോർഡിങ്
ഡയറക്ടർ ഇവിടെ ഉണ്ട്.
അതാ ഡയറക്ടർ. നിങ്ങളെ പടം കണ്ടില്ലേ?
ഡയറക്ടർ ആകെ ഇമോഷണൽ ആയി പോയി.
എല്ലാരും പടം കാണണം, കിടിലം പടമാണ്. വൻ മാസ് പരിപാടിയാണ്. ഈ വർഷം വൻ അടുത്ത ഹിറ്റ്, മാർച്ചിൽ അടുത്ത ഹിറ്റാണ് ഈ പടം കടകൻ. എല്ലാരും പോയി കാണണം.
പൊളിച്ചു. സെക്കൻഡ് ഹാഫ് ഭയങ്കര സീനുണ്ടല്ലോ മോനെ.
ഒരു രക്ഷയില്ല, മാസ്.
ഹാപ്പിയാണ്. ബാക്കിയൊക്കെ കണ്ടവരുടെ പ്രേക്ഷകരല്ല പറയണത്. നമ്മള് ഹാപ്പിയാണ്, എൻഗേജ് ആണ്. നല്ലൊരു മാസോടാണ് കടകൻ. ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് നല്ല രീതിക്ക്, ഡയറക്ടർ ആണെങ്കിലും നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. മേക്കിംഗ് എല്ലാം കലക്കൻ. മാസം വെച്ചാൽ നല്ല മാസമാണ് കാണിക്കുന്നത്. നമുക്ക് ചില സീനൊക്കെ നമുക്ക് നല്ലൊരു ഫീലിംഗ് ആണ് കിട്ടുന്നത്. പടം തന്നെ നല്ലൊരു പടമാണ്. എല്ലാവരും കണ്ട് വിജയിപ്പിക്കുക.
വളരെ നന്നായിട്ട് സെക്കൻഡ് ഹാഫ്
പെട്ടെന്ന് പറയൂ, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട് പറയും, ആരെങ്കിലും പറയും. റോബിൻ ചേട്ടാ, എങ്ങനെ പടം എങ്ങനെയുണ്ട്?
ചേട്ടാ, പടം എങ്ങനെ?
ഗംഭീര അടിപടം, ഗംഭീര അടിപടം.
ആൾക്കാരുണ്ടായിരുന്നെങ്കിൽ തുള്ളി.
നല്ല നല്ല ഡയറക്ഷൻ നല്ല, മ്യൂസിക് നല്ല, I mean acting നല്ല. അടിപൊളി സാധനം. മ്യൂസിക്കും ഫൈറ്റും അടിപൊളി.